ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി റെഡി ആവണ വരെ ഒരു തുള്ളി പോലും മഴ പെയ്തിട്ടില്ലെങ്കിലും പുറത്തിറങ്ങിയതും കറക്റ്റായിട്ട് മഴ പെയ്തു. അപ്പോൾ Kakkanad പുതിയ Vishal mart തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു എന്തായാലും അവിടെ ഒന്ന് പോകണമെന്ന്. അങ്ങനെ ഇതും കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഓഫീസിൽ പോകാൻ. അതുകൊണ്ട് ഒരുപാട് സെലക്ട് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. കയറി വരുമ്പോൾ നമുക്ക് തോന്നും ഏതറ്റത്തുനിന്ന് ഇത് തുടങ്ങുന്നു, അത്രയും കളക്ഷൻ ഉള്ള പോലെ. പിന്നെ ഇവിടെ മെയിനായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഓഫേഴ്സ് കൂടുതൽ കിട്ടുക. പിന്നെ നല്ലതൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കന്നെ വേണം കേട്ടോ. പിന്നെ ടീഷർട്സിൻ്റെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അങ്ങനെ നീണ്ട തെരച്ചിലിനൊടുവിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരേപോലെ ഇഷ്ടപ്പെട്ട ഈ ടോപ്പും പിന്നെ കുറച്ച് ടോപ്പും ഞങ്ങൾ ട്രയൽ ചെയ്യാൻ നോക്കി. പിന്നെ ഇവിടെ തന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ആകെ രണ്ട് കുഞ്ഞു ട്രയൽ റൂമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും ഒരേ ട്രയൽ റൂമിൽ തന്നെ കയറി കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രോക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലാതെ ഇട്ട് നോക്കി ഒന്നും എനിക്ക് കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആൻഡ് ഫൈനലി സമയം അതിക്രമിച്ച് കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുത്തെ പരിപാടിയെല്ലാം നിർത്തി ബില്ല് ചെയ്ത് നേരെ തൊട്ടടുത്ത ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾക്ക് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞ് നേരെ ഓഫീസിൽ പോകാൻ ടൈമായി. ബൈ.